ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളിപ്പോൾ ഉള്ളത് കള്ളാടി മേപ്പാടി തുരങ്കപാത പണി നടക്കുന്ന സ്ഥലത്താണ്. ഇതിന്റെ പുറകിൽ കാണുന്ന മല തുരന്നിട്ടാണ് നമ്മളെ തുരങ്കപാത ആനക്കാമ്പൊഴിയിലേക്ക്, ആനക്കാമ്പൊഴി മുതൽ wayanad വരെയുള്ള തുരങ്കപാത നിർമ്മിക്കാൻ പോകുന്നത്. അപ്പം ഇതിന്റെ ഫസ്റ്റ് സ്റ്റെപ്പായിട്ടുള്ള പണികളൊക്കെ ഇവിടെ ഏകദേശം തുടങ്ങിയിട്ടുണ്ട്. റോഡിന്റെ അതേ ലെവലിന് മണ്ണുകളൊക്കെ എടുത്ത് തുടങ്ങി. ബാക്കിലൊക്കെ കാണുന്നുണ്ടാവും അതിന്റെ മെഷീനും കാര്യങ്ങളും മേലെ പണിയൊക്കെ നടക്കുന്നുണ്ട്. മണ്ണായതുകൊണ്ട് നമുക്ക് മണ്ണും ചെളിയൊക്കെ ആയതുകൊണ്ട് അങ്ങോട്ട് കയറി പോകാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മളിവിടെ നിന്നിട്ട് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. അപ്പം റോഡിന്റെ അതേ ലെവലിന് മണ്ണുകളൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ മാത്രമാണ് നമ്മളെ ബാക്കിൽ കാണുന്ന ഈ മല തുരക്കാനുള്ള മെഷീനറീസും കാര്യങ്ങളൊക്കെ മേലേക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പം ഇതാണ് ഫസ്റ്റ് സ്റ്റേജിലുള്ള പണി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വയനാട്ടിലേക്കുള്ള ഏറ്റവും വലിയ പ്രശ്നമാണ്, നമ്മളെ വയനാട്ടുകാരുടെ ഏറ്റവും വലിയ പ്രശ്നമാണ് എന്തെങ്കിലും ഒരു അസുഖമോ കാര്യങ്ങളോ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോ ഹോസ്പിറ്റലും കാര്യങ്ങളിലൊക്കെ നമുക്ക് കോഴിക്കോട് മെഡിക്കൽ കോളേജ് അങ്ങനെയുള്ള കുറച്ച് ദൂരെയുള്ള ഹോസ്പിറ്റലിലേക്ക് നമ്മൾ പോകണം. അപ്പോൾ റോഡോ ചുരങ്ങളൊക്കെ ബ്ലോക്ക് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് വയനാട്ടിൽ നിന്ന് ഹോസ്പിറ്റലിലേക്കും പിന്നെ എയർപോർട്ടിലേക്ക് അങ്ങനെ ഒന്നും എത്തിച്ചേരാൻ വേറൊരു വഴിയുമില്ല. അപ്പോൾ ഈ തുരങ്കപാത വന്നിട്ടുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഏകദേശം ഇപ്പം ഇവർ പറയുന്നത് 8 കിലോമീറ്റർ ദൂരം 20 മിനിറ്റ് കൊണ്ട് എത്താൻ സാധിക്കും എന്നൊക്കെയാണ്. അപ്പോൾ അത് തുരങ്കം മാത്രമാണോ, ഇനി ഇതിന്റെ ഇടയ്ക്ക് 3 പാലങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം അതൊക്കെ അങ്ങനെയാണോ എന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് 5 വർഷത്തിന്റെ ഉള്ളിലാണ് പണി പൂർത്തിയാവുമെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വയനാട്ടുകാരുടെ ഏറ്റവും നല്ല ഒരു സ്വപ്ന പദ്ധതിയായ wayanad ആനക്കാമ്പൊയിൽ തുരങ്കപാത. ഇതിന്റെ പുറകിൽ കാണുന്ന ഈ റോഡാണ് മേപ്പാടിയിൽ നിന്ന് ചൂരൽമലയിലേക്ക് പോകുന്ന റോഡ്. ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ വന്നിരുന്നതും ഏറ്റവും കാണാൻ രസമുള്ള സ്ഥലമായിരുന്നു നമ്മളെ ചൂരൽമല മുണ്ടക്കൈ ആ ഭാഗത്ത്. അപ്പോൾ ഉരുൾപൊട്ടലിന് ശേഷം അങ്ങോട്ടുള്ള ടൂറിസ്റ്റുകളൊക്കെ വരലൊക്കെ നിന്നു. ഇപ്പോൾ പിന്നെ തൊള്ളായിരം കണ്ടി അങ്ങനെയുള്ള സ്ഥലത്തേക്ക് മാത്രം കുറഞ്ഞ ടൂറിസ്റ്റുകൾ മാത്രമേ വരുന്നുള്ളൂ. അപ്പം ഈ റോഡാണ് ഇപ്പോൾ ചൂരൽമല വരെ, ചൂരൽമല മുണ്ടക്കൈക്കാർക്ക് പ്രവേശനം ഇല്ലാത്തത് കൊണ്ട് ചൂരൽമല വരെയുള്ള റോഡ്. അതിന്റെ തൊട്ടടുത്തായിട്ട് ചൂരൽമലക്ക് പോകുന്ന റോഡിൽ കള്ളാടി, മീനാക്ഷി കള്ളാടി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ തുരങ്കപാതന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ റോഡും പിന്നെ ഈ തുരങ്കപാതയും ഒക്കെ വരുന്നതോടുകൂടി വയനാട്ടിലുള്ള ഏറ്റവും വയനാട്ടിലെ ടൂറിസ്റ്റ് മേഖലയായിട്ട് സംബന്ധിച്ച് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതൊക്കെ ഉരുൾപൊട്ടലിന് ശേഷം ഒരു വർഷത്തിന് ശേഷം മെല്ലെ ഒന്ന് ഇങ്ങനെ എന്താ പറയുക ഒന്ന് ഉഷാറായി വരികയായിരുന്നു. അപ്പോൾ ഈ മഴയത്ത് എല്ലാവർക്കും അറിയുന്ന പോലെ ചുരത്തിലൊരു മണ്ണിടിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ പിന്നെയും wayanad മൊത്തത്തിൽ ഡൗൺ ആയിപ്പോയി. അപ്പം എല്ലാത്തിനും കൂടെ ഉള്ള ഒരു പരിഹാരമാണ് നമ്മൾ ഈ വയനാട്ടുകാർക്കുള്ള ടൂറിസ്റ്റ് മേഖലക്കാണെങ്കിലും വയനാട്ടിലെ എന്താ ഈ ഭാഗത്തേക്കുള്ള ഈ ചൂരൽമല മുണ്ടക്കൈ ഭാഗത്തേക്കുള്ള ഏറ്റവും നല്ല എന്താ പറയുക ഒരു ആൾക്കാർ പറ്റെന്താ പറയുക ഒരു എല്ലാം കൊണ്ടും പറ്റടിയിൽ കിടക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം ഈ പദ്ധതിയൊക്കെ വരുന്നതോട് കൂടിയിട്ട് ഈ ഭാഗത്തേക്കുള്ള വയനാട്ടിലേക്കുള്ള എല്ലാവരുടെ പ്രതിസന്ധികളും മാറി നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള മാർഗങ്ങൾ വയനാട്ടിൽ ടൂറിസ്റ്റ് മേഖലയായിട്ട് ബന്ധപ്പെട്ടതാണെങ്കിലും അല്ല ഇനി വേറെ എന്തെങ്കിലും ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിലും എല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ എന്നും ഇതുപോലുള്ള നല്ല നല്ല ടൂറിസ്റ്റ് മേഖലകൾ ബന്ധപ്പെട്ട നല്ല നല്ല ഓപ്പർച്യൂണിറ്റീസും വരാൻ വേണ്ടിയിട്ട് നമുക്ക് കാത്തിരിക്കാം. വയനാട്ടുകാർക്ക് എപ്പോഴും നല്ല എല്ലാം കൊണ്ടും വയനാട്ടിൽ ഒരു ഒറ്റപ്പെട്ട സാഹചര്യത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഓണം വെക്കേഷനും ഒക്കെ വരുമ്പോഴത്തേനൊന്ന് ഉഷാറായിട്ട് ഇങ്ങനെ വരികയായിരുന്നു. അപ്പോഴാണ് പിന്നെയും മഴയും കാര്യങ്ങളൊക്കെ ആയി wayanad ചുരത്തിൽ, താമരശ്ശേരി ചുരത്തിൽ മണ്ണിടിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെ വയനാട്ടിലേക്ക് ടൂറിസ്റ്റുകൾ വരൽ പറ്റെ കുറഞ്ഞു. ഈ പ്രാവശ്യം wayanad പിന്നെ അടിയിലായിട്ട് തന്നെയാണ് ഉള്ളത്. ടൂറിസ്റ്റ് മേഖലയെ സംബന്ധിച്ചിടത്തോളം പറ്റ ഡൗൺ ആയിട്ട് തന്നെയാണ് ഉള്ളത്. അപ്പം ഈ റോഡൊക്കെ, ഈ തുരങ്കപാതൊക്കെ വരുന്നതോടുകൂടി എത്രയും വയനാട്ടുകാർക്ക് ഒരു ആശ്വാസമാണ്. ഉരുൾപൊട്ടൽ കഴിഞ്ഞ് ഈ ഒരു വർഷത്തിന് ശേഷം വയനാട്ടിൽ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. ആകെ ഉണ്ടായിട്ടുള്ളത് ആ താമരശ്ശേരി ചുരത്തിലുള്ള ചെറിയൊരു മണ്ണിടിച്ചിൽ മാത്രമാണ്. അതിനെ സംബന്ധിച്ചിടത്തോളം തന്നെ അതിനോട് കൂടെ അത് തീരുകയും ചെയ്തു. പക്ഷെ വയനാട്ടിലേക്ക് ടൂറിസ്റ്റുകൾ വരൽ പറ്റ കുറവാണ്. അപ്പം ഈ ഒരു വർഷം കൊണ്ട് വയനാട്ടിൽ അത്രയും ടൂറിസ്റ്റുകൾ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒരുപാട് പ്രതിസന്ധിയിലാണ് ടൂറിസ്റ്റുകൾ മേഖലയിൽ ജീവിക്കുന്ന ഒരുപാട് ആളുകളുള്ളത്. അപ്പം ഈ തുരങ്കപാതൻ്റെ പണി തുടങ്ങി പണി പൂർത്തിയാവുന്നതോടുകൂടി വയനാടിനെ സംബന്ധിച്ച് യാത്രാക്ലേശങ്ങളൊക്കെ ഒഴിവാവുകയാണ്. അപ്പോൾ വയനാടിനെ ആരും ഒറ്റപ്പെടുത്തി ഇതാക്കേണ്ട കാര്യമില്ല. ഇനി wayanad ഏറ്റവും ആദ്യത്തേതിനേക്കാളും അടിപൊളിയായിട്ട് ഇനിയും ടൂറിസ്റ്റുകൾക്ക് വരാനും wayanad കാണാനും എല്ലാത്തിനും നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് wayanad. അപ്പം നമ്മളെ വയനാടിനെ സംബന്ധിച്ചിടത്തുള്ള ഓരോ അപ്ഡേഷൻസും ഞങ്ങളെ വീഡിയോയിലുണ്ടാവും. ഈ തുരങ്കപാതൻ്റെ ഓരോ അപ്ഡേഷൻസും ഞങ്ങളെ വീഡിയോയിലുണ്ടാവും. എല്ലാവരും വീഡിയോസ് കാണുക, വീഡിയോസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങളെ സപ്പോർട്ടും തുടർന്നും പ്രതീക്ഷിക്കുന്നു. Thank you.